സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പോലീസ് പ്രതിയാക്കിയ നടി ആശാ ശരത്തിന് ആശ്വാസം. എഫ്ഐആർ സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടി നൽകിയ ഹർജിയിൽ ഇപ്പോൾ ഇടക്കാല വിധി വന്നിരിക്കുകയാണ്. ആശാ ശരത്തിനെതിരായ നടപടികൾക്ക് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. എഫ്ഐആർ റദ്ദാക്കിയിട്ടില്ല. ഹർജി സമർപ്പിച്ചതിന് ശേഷം നടന്ന വിധിയിലാണ് ഹൈക്കോടതിയുടെ അടിയന്തര ഇടപെടൽ. SPC എന്ന വളം കമ്പനി ജനങ്ങളിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ച് പറ്റിക്കുകയായിരുന്നു. SPC തുടങ്ങിയ പ്രാണ ആപ്പായിരുന്നു നടിയെ കുഴിയിൽ വീഴ്ത്തിയത്. ആശാ ശരത്ത് പ്രാണ ആപ്പിൽ ഡാൻസ് കലാ അധ്യാപികയായിരുന്നു. ഓൺലൈനിലായിരുന്നു ക്ലാസുകൾ. പ്രാണ ആപ്പിനായി 400 കോടിയിലധികം രൂപ ജനങ്ങളിൽ നിന്നും SPC company പിരിച്ചെടുത്തു എന്നാണ് ആരോപണം. ഒടുവിൽ ആശാ ശരത്ത് നൃത്തം പഠിച്ചിരുന്ന പ്രാണ ആപ്പ് പൊളിയുകയായിരുന്നു. നിക്ഷേപകരുടെ പണം പോയി. പ്രാണ എന്റെ പ്രാണനെന്ന് പറഞ്ഞായിരുന്നു പ്രാണയിൽ ചേരാൻ ആശാ ശരത്തിന്റെ യൂട്യൂബ് പരസ്യങ്ങൾ. ഇതിനിടെ ആശാ ശരത്തിനെതിരെ കൊല്ലത്ത് പരാതി വന്നു. പോലീസ് നടിക്കും മറ്റുമെതിരെ ജാമ്യമില്ലാ വകുപ്പിട്ട് കേസെടുത്തു. നടി ആശാ ശരത്ത് ഉൾപ്പെടെയുള്ളവർക്കെതിരെ IPC 406, 420, 506, 34 ഇങ്ങനെ ജാമ്യമില്ലാ വകുപ്പുകളിലാണ് കേസുള്ളത്. കൊല്ലം ഇരവിപുരം പോലീസാണ് എഫ്ഐആർ ഇട്ടത്. നടി ആശാ ശരത്ത് ഉൾപ്പെടെയുള്ളവർക്കെതിരെ എഫ്ഐആറിൽ പറയുന്ന വിവരങ്ങൾ ഇങ്ങനെയാണ്. ആവലാതിക്കാരൻ പണി പൂർത്തിയാക്കിയ കൊമേഴ്ഷ്യൽ കെട്ടിടത്തിൽ ഒന്നാം പ്രതി ചെയർമാനും രണ്ടാം പ്രതി ഡയറക്ടറും മൂന്നാം പ്രതി സിഇഒയും 4 മുതൽ 8 വരെയുള്ള പ്രതികൾ സ്റ്റാഫായും ഒൻപതാം പ്രതി കൊല്ലം ജില്ലാ കോർഡിനേറ്ററായും 10-ാം പ്രതി ബോർഡ് മെമ്പറായും പ്രവർത്തിച്ചു വരുന്ന SPC Prana technology private limited എന്ന സ്ഥാപനത്തിന്റെ ഫ്രാഞ്ചൈസി തുടങ്ങുന്നതിന് നടി ആശാ ശരത്ത് പത്രമാധ്യമങ്ങളിലൂടെയും ഓൺലൈൻ പരസ്യങ്ങളിലൂടെയും ഉറപ്പുകൾ നൽകി ചതിച്ചു. ആശാ ശരത്തിന്റെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ SPC കൊല്ലം ജില്ലാ കോർഡിനേറ്ററായ ഒൻപതാം പ്രതിയുടെ നിർദ്ദേശപ്രകാരം ആവലാതിക്കാരൻ ഒന്നാം പ്രതിയുമായി ബന്ധപ്പെട്ട് സംസാരിച്ചതിൽ ലഭിച്ച ഉറപ്പിന്മേലും 1 മുതൽ 8 വരെയുള്ള പ്രതികൾ ആവലാതിക്കാരന്റെ സ്ഥാപനത്തിൽ 2022 വർഷം മുതൽ വിവിധ ദിവസങ്ങളിലായി നേരിട്ടെത്തി ആവലാതിക്കാരന് ടി സ്ഥാപനത്തിന്റെ ഫ്രാഞ്ചൈസി തുടങ്ങിയാൽ വൻ ലാഭമുണ്ടാക്കാം എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ശേഷം 55 ലക്ഷം രൂപ മൊത്തം വേണമെന്നും ഇതിൽ 10 ലക്ഷം രൂപ അഡ്വാൻസായി നൽകണമെന്നും 2022 മാർച്ച് മാസത്തിൽ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ആവലാതിക്കാരൻ ടിയാന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും 25/5/2022 2 ലക്ഷം രൂപയും 24/1/2023 8 ലക്ഷം രൂപയും പ്രതികളുടെ സ്ഥാപനത്തിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. പ്രതികൾ നൽകിയ ഉറപ്പ് പ്രകാരമുള്ള സ്ഥാപനത്തിന്റെ ഫ്രാഞ്ചൈസി നൽകാൻ തയ്യാറാകാതെയും നൽകിയ പണം ആവലാതിക്കാരന് തിരികെ നൽകാതെയും ആവലാതിക്കാരൻ അഡ്വാൻസിനായി നൽകിയ പണം തിരികെ നൽകിയില്ലെന്നും പോലീസിൽ പരാതി നൽകിയാൽ ആവലാതിക്കാരനെ ഭൂമിക്ക് മുകളിൽ വെച്ചേക്കില്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ആവലാതിക്കാരനെ ചതിച്ചും വഞ്ചിച്ചും ടിയാന് 10 ലക്ഷം രൂപ അന്യായ നഷ്ടം സംഭവിക്കുന്നതിന് 1 മുതൽ 10 വരെ പ്രതികൾ പരസ്പരം ഉത്സാഹികളും സഹായികളുമായി പ്രവർത്തിച്ചു. മേൽ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റം ചെയ്തിരിക്കുന്നു എന്നുള്ളത്. ഈ കേസിലാണിപ്പോൾ നടി ആശാ ശരത്തിന് ഹൈക്കോടതി താൽക്കാലിക ആശ്വാസം നൽകിയിരിക്കുന്നത്. News desk Karma News.